ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പാചക വീഡിയോ ആയിട്ടൊന്നുമല്ല. അപ്പോൾ ഇന്ന് ഞാൻ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിൽ ഒരുപാട് മറ്റേ വെങ്കല പാത്രങ്ങളും അല്ലെങ്കിൽ ഈ വിളക്കുകളും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് നമുക്ക് ഉപയോഗശേഷം അതെങ്ങനെ വെളുപ്പിക്കാം, ഒരുപാട് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നമുക്ക് എങ്ങനെ പെട്ടെന്ന് അത് വെളുപ്പിച്ച് നല്ല പള പള ആക്കാമെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ.
ഈ വിളക്കാണ് നമുക്ക് വൃത്തിയാക്കേണ്ടത്. ഇതിപ്പോൾ ഞാൻ ഒരുപാട് ദിവസമായിട്ട് ഇങ്ങനെ കഴുകാതെ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഏകദേശം ഒരാഴ്ചയായി ഈ ഒരു വിളക്ക് ഞാൻ തേച്ചിട്ട്. അപ്പോൾ വേറെ വിളക്കാണ് ഇപ്പോൾ കത്തിക്കുന്നത്. അപ്പം നല്ലോണം വൃത്തികേടായി കഴിഞ്ഞാലേ ഇത് നല്ലോണം വെളുക്കുന്നത് എത്രത്തോളം ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും. അതുകൊണ്ടാണ് ഇത് കഴുകാതെ ഞാൻ വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ദാ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതിനകത്ത് ഇരിക്കുന്ന എണ്ണയൊക്കെ ഒന്ന് മാറ്റണം. എണ്ണയോടുകൂടെ കൊണ്ടിട്ട് കഴുകാൻ പറ്റില്ല. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഓരോ ഭാഗത്തെ എണ്ണയായിട്ടിങ്ങനെ തുടച്ച് വൃത്തിയാക്കുവാണ് കേട്ടോ. ഇതിപ്പം ഒരാഴ്ച കൂടുതലായി കേട്ടോ ഇതൊന്ന് വെളുപ്പിച്ചെടുത്തിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല. കണ്ടില്ലേ, എണ്ണക്കറയൊക്കെ ഉണ്ട് കേട്ടോ, നല്ലോണം എണ്ണക്കറയൊക്കെ വെച്ചിട്ടുണ്ട് ഞാൻ. അപ്പോൾ അങ്ങനെ വൃത്തിയാക്കി എടുക്കുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ദാ ലക്ഷ്മി വിളക്കും ഉണ്ട് കേട്ടോ. രണ്ട് ലക്ഷ്മി വിളക്കും അല്ലാത്ത ഒരു വിളക്കുമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ലോണം ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഈ എണ്ണയൊക്കെ ഒന്ന് ഒപ്പിയെടുക്കാം. എണ്ണയുടെ അംശം ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഈ തേക്കുമ്പം അത് ശരിയാവില്ല. അതുകൊണ്ടാണ് ഞാനിത് ക്ലിയറായിട്ട് എടുക്കുന്നത് കേട്ടോ. വിളക്ക് വയ്ക്കുന്ന പാത്രവും കൂടെ തേച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്ലിയറായിട്ട് നിങ്ങൾക്കെല്ലാം മനസ്സിലാക്കാൻ പറ്റുമല്ലോ. അപ്പോൾ എല്ലാം തന്നെ ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് അതിൻ്റെ എണ്ണയുടെ അംശമൊക്കെ ഇങ്ങനെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഞാനിവനെ ഒന്ന് വെളുപ്പിച്ചെടുക്കുന്നത്. അതിനായിട്ട് ദാ ഞാനിവിടെ ഒരു മിക്സ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ മിക്സ് എന്താണെന്ന് ഞാൻ പറയാം വഴിയെ കേട്ടോ. അപ്പോൾ ദാ ആ ഒരു മിക്സ് എടുത്തിട്ട് ഞാൻ വിളക്ക് നല്ലോണം തേക്കുവാണേ. തേക്കുന്നത് നമ്മുടെ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറില്ലേ, അത് വെച്ചിട്ടാണ് കേട്ടോ തേക്കുന്നത്. ഞാൻ ആദ്യമേ പറയാം, ഈ ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ നമ്മൾ പാത്രം കഴുകുന്ന സ്ക്രബ്ബറല്ല. അത് പ്രത്യേകിച്ച് ഞാൻ പറയുവാണ്, ഒരിക്കലും നമ്മൾ പാത്രം കഴുകുന്ന സ്ക്രബ്ബറൊന്നും വെച്ച് വിളക്ക് പോലുള്ള ശുദ്ധമായിട്ടുള്ള സാധനങ്ങൾ തേക്കാൻ പാടില്ല. ഇത് ഞാൻ വെങ്കല പാത്രങ്ങൾ, ഓട്ടുരുളി, അതുപോലെ വിളക്കുകൾ ഇതൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രത്യേക ഒരു സ്ക്രബ്ബർ വാങ്ങിച്ച് സൂക്ഷിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഈ ഒരു സ്ക്രബ്ബർ ഒന്നിനും അങ്ങനെ ഉപയോഗിക്കില്ല. ഈ പറഞ്ഞ ഐറ്റംസ് തേക്കാൻ വേണ്ടി മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കരുതേ. പിന്നെ ഈ ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിച്ചാൽ പോറൽ വരുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാനങ്ങനെ ഉപയോഗിച്ചിട്ട് എനിക്കങ്ങനെ പോറലോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു അമർത്തി അധികം നമ്മൾ പ്രസ് ചെയ്ത് തേക്കാത്തത് കൊണ്ടായിരിക്കാം. ഇത് ഞാൻ പറയുന്ന ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് വെച്ച് തേക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് അമർത്തിയൊന്നും തേക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് തേച്ചാൽ മാത്രം മതി, നല്ല പളവളാ മിനുങ്ങും. ഇനി നമുക്ക് സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്ന് പറയാം. ആദ്യം നമുക്ക് വേണ്ടത് സോപ്പ് പൊടിയാണ്. സോപ്പ് പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വിമ്മിൻ്റെ ലിക്വിഡില്ലേ, വിമ്മിൻ്റെ ലിക്വിഡ് പോലുള്ള പ്രില്ലിൻ്റെ ലിക്വിഡായിരുന്നാലും മതി. അപ്പോൾ അങ്ങനെയുള്ള ലിക്വിഡ് അല്ലെങ്കിൽ സോപ്പ് പൊടി, ഇതിലേതെങ്കിലും ഒരെണ്ണം എടുക്കുക.
നാരങ്ങാ നീര്, നല്ല പഴുത്ത നാരങ്ങയുടെ നീരും കൂടെ മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം തേക്കുക. നാരങ്ങയെക്കാളും നല്ലത് നമ്മുടെ ഇരുമ്പൻ പുളിയില്ലേ, ഇരുമ്പൻ പുളി, ഇരുമ്പൻ പുളിയുടെ ജ്യൂസാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ് കേട്ടോ. നിങ്ങൾക്ക് ഇരുമ്പൻ പുളി കിട്ടുവാണെങ്കിൽ ഇരുമ്പൻ പുളി ഇട്ട് തേക്കുക. ഞാനിവിടെ ഇപ്പം നാരങ്ങയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇരുമ്പൻ പുളിക്ക് സൂപ്പർ ഒരു പവറുണ്ട്, നല്ല പോലെ വെളുത്ത് കിട്ടും. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ ഇരുമ്പൻ പുളിയും ഈ പറഞ്ഞതുപോലെ പ്രില്ല് ലിക്വിഡിൻ്റെ ആ ഒരു ലിക്വിഡും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് തേക്കുക. അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ നാരങ്ങയും സോപ്പ് പൊടിയോ അല്ലെങ്കിൽ പ്രില്ലിൻ്റെ ലിക്വിഡോ അങ്ങനെ എന്തെങ്കിലും ചേർത്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഒരുപാട് നമ്മൾ പ്രസ് ചെയ്തിട്ട് തേക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തേച്ച് നമ്മൾ പാത്രമൊക്കെ കഴുകില്ലേ അതുപോലെ ജസ്റ്റ് ഒന്ന് തേച്ചാൽ മാത്രം മതി, നല്ല പളപള ആവും. അത് നിങ്ങൾക്ക് ഫൈനൽ ലുക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഏകദേശം ഇത് ഇവിടെ എല്ലാം കഴുകി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫൈനൽ ലുക്ക് കാണാം. ദാ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. മുൻപിരുന്ന ആ ഒരു അവസ്ഥയും ഇപ്പോഴത്തെ അവസ്ഥയും കൂടെ നോക്കി. ഇത് കുറേ നാൾ കത്തിച്ചിട്ട് എടുക്കാതിരുന്ന് വല്ലാണ്ടായിട്ടുള്ള ആ ഒരു വിളക്കാണ് കേട്ടോ. ദാ ഇതിപ്പോൾ കത്തിച്ചപ്പോൾ എന്തൊരു ഐശ്വര്യാന്ന് നോക്കിയേ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീട്ടിലുള്ള ആ ഒരു രണ്ട് ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് തന്നെ നമുക്ക് പളപള ആക്കാവുന്നതാണ്. പുറത്തുനിന്നൊന്നും ഒരു സാധനവും വാങ്ങിക്കാതെ തന്നെ നമുക്കിത് സ്വന്തമായിട്ട് നമുക്ക് ചെയ്യാം. ഒരു ചിലവുമില്ല, പൈസ ചിലവുമില്ല. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരേക്കും ബായ്.